Vinayan സംവിധായകൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ വിനയൻ, എന്ത് പറഞ്ഞ് ഏത് രീതിയിൽ ആ വലിയ കലാകാരനെ ഓർത്തെടുക്കും എന്നെനിക്കറിയില്ല. നിങ്ങൾക്കൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട് ആ മനുഷ്യനോടൊപ്പം സഹകരിച്ചതിൻ്റെയും സംസാരിച്ചതിൻ്റെയും ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും നമുക്കെന്താ പറയുക, പകരക്കാരനില്ലാത്ത ഒരു അതുല്യ പ്രതിഭ എന്നൊക്കെ 100% പറയാവുന്ന മലയാള സിനിമയിലെ ഒരു അതുല്യനായ കലാകാരനായിരുന്നു ശ്രീനിവാസൻ.
അതെ
തന്റെ കഥാപാത്രങ്ങളിലൂടെയും താൻ ചെയ്ത സിനിമകളിലൂടെയും അദ്ദേഹത്തിന്റെ ഡയലോഗുകളിലൂടെയും ഒക്കെ ഈ എന്താ പറയുക, ആക്ഷേപഹാസ്യം നിറഞ്ഞ സാമൂഹ്യ വിമർശനങ്ങൾ, അത് മലയാള ഭാഷയും മലയാള സിനിമയും ഒക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് മറക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 95-ൽ സംവിധാനം ചെയ്ത ശിപായി ലഹള എന്ന ചിത്രത്തിന്റെ തിരക്കഥയാണ് ശ്രീനിവാസൻ ആദ്യമായിട്ട് എനിക്ക് വേണ്ടി.
അതെ അതെ അതെ. അത് താങ്കളുടെ കഥയല്ലായിരുന്നു അല്ലേ? അങ്ങനെയായിരുന്നില്ലേ?
അതെ, എന്റെ കഥയായിരുന്നു, അദ്ദേഹത്തിന്റെ തിരക്കഥയായിരുന്നു.
ആ
ഞാൻ അത് എപ്പോഴും പറയും, ഞാൻ എൻ്റെ ആദ്യകാല സിനിമയായിരുന്നു അത്.
ആ ആ
ആ സിനിമയുടെ ഞാൻ അത് കഴിഞ്ഞ് ശ്രീനിവാസ്, ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും ഒക്കെ പറയാറുണ്ടായിരുന്നു, സിനിമയുടെ മർമ്മം അറിയാവുന്ന, തിരക്കഥയുടെ മർമ്മവും അതിന്റെ ഒരു സാഹിത്യത്തിനപ്പുറം അതിന്റെ ഒരു മാത്തമാറ്റിക്സും അറിയാവുന്ന ഒരു അസാധ്യ ഒരു രചയിതാവായിരുന്നു ശ്രീനിവാസൻ. ശ്രീനിവാസന് തോന്നുന്ന കാര്യം ആരോടും പറയാൻ, അല്ലെങ്കിൽ ശ്രീനിവാസൻ സിനിമയിലൂടെ പറയുന്ന, പുള്ളി ആരുടെയും മുഖത്ത് നോക്കാതെ കാര്യങ്ങൾ പറയുന്ന, മുഖത്ത് എന്ന് വെച്ചാൽ ആരുടെയും മുഖം നോക്കാതെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രതിഭ. അങ്ങനെയും ശ്രീനിവാസനെ നമുക്ക് കാണാൻ കഴിയുമല്ലോ.
അല്ല, ആ ഒരു സ്പേസ് മലയാളിക്കിടയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു താനും.
ശ്രീനിവാസന്റെ തീർച്ചയായിട്ടും ആരോടും എന്തും പറയാവുന്ന, ആരുടെയും വിമർശിക്കാൻ ധൈര്യമുള്ള ഒരു സ്പേസ് ആയിരുന്നു. ഒരു മധ്യവർഗ ജീവിതത്തിന്റെ കഥകൾ നർമ്മത്തിൽ പൊതിഞ്ഞ് അദ്ദേഹം പറയുന്നതാണെങ്കിലും അതിനകത്ത് നമ്മുടെ ഉള്ളിൽ ചാട്ടൊളി പോലെ വന്നു കൊള്ളുന്ന സാരാംശങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് ഒരിക്കലും ആ ഒരു പോരാട്ടത്തിന്റെയും ആത്മവീര്യത്തിന്റെയും ഒക്കെ പിന്തുടർച്ചയായിരിക്കും അദ്ദേഹം ഈ അസുഖം വന്ന് വീണിട്ടും തിരിച്ചെഴുന്നേറ്റ് വന്ന് വേദികളിലൊക്കെ നമ്മളോട് ഭയങ്കര സ്മാർട്ടായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും തിരിച്ചു വരും ശ്രീനിവാസൻ എന്ന് ചിന്തിച്ചവരാണ് എന്നെ കണക്കുള്ളവരൊക്കെ. പക്ഷേ ഇങ്ങനെ ഒരു വേർപാടൊരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. തീർത്തും മലയാള സിനിമയ്ക്ക് ഈ ഒരു എന്താ പറയുക, ഇതുപോലൊരു പ്രതിഭ നമുക്കുണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. അത്യന്തം വേദനാജനകമാണ് ഈ വേർപാടെന്നുള്ളത് സംശയമില്ല.
തീർച്ചയായും ഈ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ വേദന നിറഞ്ഞ അവസരത്തിൽ സംസാരിക്കുമ്പോൾ പോലും നമ്മുടെ മുന്നിൽ വരുന്ന ദൃശ്യങ്ങളെല്ലാം, ചിത്രങ്ങളെല്ലാം നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചതാണ്. ഇപ്പോൾ ശിപായി ലഹള തന്നെ നമുക്ക് എന്തുമാത്രം നർമ്മ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചതാണ്. അതിലെ കോമഡി ടൈമിങ്ങൊക്കെ താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ അന്നത്തെ ആ ഒരു അവസരങ്ങളൊക്കെ എങ്ങനെയാണ് അത് കൺസീവ് ചെയ്തപ്പോൾ താങ്കൾക്കത് എങ്ങനെയാണ് അത് അനുഭവപ്പെട്ടത്?
അതെ അതെ അതെ.
അത് ഫിലിമിലേക്കാക്കിയോ? താങ്കളുടെ കഥ ശ്രീനിവാസൻ തിരക്കഥ എഴുതി അത് ഫിലിമിലേക്കാക്കിയപ്പോൾ ആ നിമിഷങ്ങൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ശ്രീനിവാസൻ അന്ന് ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ശ്രീനിവാസൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പൊ എനിക്കൊരു ശ്രീനിവാസന്റെ തിരക്കഥ കിട്ടിയാക്കുള്ള മുകേഷാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ശ്രീനിയുടെ ഒരു തിരക്കഥ ഞാൻ വാങ്ങാൻ ട്രൈ ചെയ്യേ.
അതെ
ഞാൻ അപ്പം അതിനകത്ത് മുകേഷ് ആയിരുന്നല്ലോ മെയിനായിട്ട് അഭിനയിച്ചത് അന്ന് ആ പടം.
അതെ.
അപ്പം ഞാനങ്ങനെ ശ്രീനിയെ കണ്ടപ്പോ ശ്രീനി ഭയങ്കര തിരക്കിലാണ്. ശ്രീനി പറഞ്ഞു വിനയന്റെ കഥയുണ്ടോ? അപ്പൊ ശ്രീനിവാസനെ എനിക്ക് ലെനിൻ രാജേന്ദ്രന്റെ മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്ന ചിത്രം മുതൽ അന്ന് ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആകാനായിട്ട് എന്നെ വിളിച്ചിട്ട് അവിടെ ചെല്ലുകയും അവിടെ ഞാൻ ആൾക്കാർ കൂടിയതുകൊണ്ട് പിന്നെ ഞാൻ ആ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. അന്ന് ശ്രീനിവാസനും അവിടെ വന്നിരുന്നു അഭിനയിക്കാനായിട്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് തൊട്ട് ഞങ്ങള് പരിചയക്കാരാ. അപ്പൊ ഞാനങ്ങനെ ശ്രീനിയോട് ഇത് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, വിനയന്റെ കഥ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നോക്കാം, എൻ്റെ കഥയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ ഗ്രാമത്തിലെ കുട്ടനാട്ടിലെ എനിക്കറിയാവുന്ന ഒരു MA പാസ്സായിട്ട് പിയൂണായിട്ട് ജോലി ചെയ്യേണ്ടി വന്ന ഒരു പയ്യന്റെ ഒരാളുടെ ജീവിത പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇതിനകത്തൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞെങ്കിലും അത് എഴുതി കഴിഞ്ഞപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതിന്റെ ഡയലോഗ് വളരെ വളരെ ലളിതമായ ഡയലോഗ്.
അതെ. അല്ല, ഞാൻ ഇപ്പോൾ താങ്കളിത് സംസാരിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നൊരു സീനുണ്ട്. ആ മുകേഷ് ആ ഫോണിലൂടെ മറ്റേ കപ്പലൊക്കെ ഇങ്ങോട്ടേക്ക് അയക്കുക തിരിച്ചു വിടണം എന്നൊക്കെ പറഞ്ഞൊരു സീനില്ലേ, അമ്മാനും അമ്മായിയും വരുമ്പോൾ.
അതെ, വളരെ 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 ചെറിയ. ഇപ്പം ശ്രീനിയോട് വീട് എവിടാണ് എന്ന് ചോദിക്കുമ്പം സുകുമാരി ചേച്ചി ചോദിക്കുമ്പോ അത് വീട് പണി തുടങ്ങിയിട്ടില്ല എന്ന് ശ്രീനി എന്ന് പറയുമ്പോ നമുക്ക് ആ കഥാപാത്രത്തിന്റെ ടോട്ടാലിറ്റി അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ഡയലോഗിൽ കൂടെ തന്നെ നമുക്ക് വ്യക്തമാകും. അത് നമുക്ക് ചിലപ്പോ വളരെ ഇഡിയോട്ടിക് ഹ്യൂമർ എന്ന് തോന്നുന്ന സംഭവങ്ങളാണെങ്കിൽ കൂടി പിന്നെ ഓർത്തോർത്ത് പിന്നെ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഡയലോഗുകളായിരുന്നു ശ്രീനിയുടെ.
അതെ.
അത് ഞാൻ പറഞ്ഞല്ലോ, ശ്രീനിവാസൻ എന്ന് പറയുന്നത് ശ്രീനിവാസൻ മാത്രമായിരുന്നു മലയാള സിനിമയിലെ കാര്യത്തിൽ സംശയമില്ല കേട്ടോ.
Thank you Shri Vinayan സംസാരിച്ചതിന്.
okay.